സ്നേഹമുള്ള സുഹൃത്തുക്കളെ റമലാനുഷരീഫിലെ മഹത്വങ്ങളാണ് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുള്ളത് റമലാനുഷെഫിനിക്ക് അങ്ങനെ പറഞ്ഞാലൊടുങ്ങാത്ത മഹത്വങ്ങൾ ഹദീസുകളും അതുപോലെ മഹാന്മാരുടെ വാക്യങ്ങളും പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും മഹാനായ അനസുൻ മാലിക് റസുല്ലാഹുനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാൻ കഴിയും റമലാൻ ഷരീഫ് മുന്നിട്ട് വന്നപ്പോൾ റസൂലുല്ലാഹി സു മക്കൾ പറഞ്ഞു നിങ്ങൾക്ക് എന്താണ് വരാനിരിക്കുന്നത് നിങ്ങൾ എന്തിനെയാണ് സ്വീകരിക്കാനിരിക്കുന്നത് വളരെ അത്ഭുതമാണല്ലോ എന്ന അർത്ഥത്തിൽ സുബഹാന പറഞ്ഞുകൊണ്ട് റസൂലുള്ള വളരെ ആദരവോടെ തുള്ളിച്ചാടുന്ന രീതിയിൽ പറഞ്ഞപ്പോൾ കാല അഴമറബ്നുൽ ഖത്താബ് റതി അള്ളാഹനു ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന അഴമറുൽ ഫാറൂഖ് റതി അള്ളാഹുനു ചോദിച്ചു എന്താണ് തങ്ങളെ വലിയ പ്രത്യേക സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ വല്ല വഹയും ഇറങ്ങിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ശത്രുക്കളെത്തെവിടെ വന്നിട്ടുണ്ടോ തങ്ങൾ സുബഹാന പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പ്രത്യേകമായൊരു ഭാവം പ്രകടിപ്പിക്കാൻ എന്ന് പറഞ്ഞപ്പോൾ റസൂലത പറഞ്ഞു ലാ ഇല്ല വലാഖിൻ ഷെഹ്റമൻ يغفر الله في اول لكل هذه القبلة അള്ളാഹു സുബഹാനുഭവത്താൽ അനുഗ്രഹിച്ച റമലാൻ മാസമാണിതാ വരുന്നത് നമ്മൾ അഭിമുഖീകരിക്കുന്നത് അള്ളാഹു അതിന്റെ ആദ്യത്തെ രാത്രിയിൽ ഈ കിബിലയിലേക്ക് തിരിഞ്ഞു നിസ്കരിക്കുന്ന ഈ സമൂഹത്തിലുള്ള എല്ലാവർക്കും അള്ളാഹു ആ ദിവസത്തിൽ പുറത്തു കൊടുക്കും എന്ന് പറഞ്ഞപ്പോൾ മുനാഫിഖ്യങ്ങൾ അതിൽ പെടുമോ എന്ന് ചോദിച്ചപ്പോൾ സുറുല്ലാഹി സാഹുസുബങ്ങൾ പറഞ്ഞു മുനാഫിക്ക് കാഫിറാണ് അതുകൊണ്ട് അവൻ അതിൽ പെടില്ല എന്ന് പറയുകയും ചെയ്തു ഇങ്ങനെ മഹത്വം വിളംബരം ചെയ്തുകൊണ്ടാണ് റമദാൻ വരുന്നത് എന്ന അത്ഭുതത്തോടു കൂടെ റസൂർല്ലാഹി ഇസ്വല്ലതങ്ങൾ ജനങ്ങൾക്ക് കൊണ്ട് ആ ദിവസങ്ങളിൽ ധന്യത വൂളാൻ വേണ്ടി ധന്യത നേടാൻ വേണ്ടി പ്രോത്സാഹനത്തിന്റെ സ്വരത്തിൽ റസൂർള്ളാഹ് ഇസ്വല്ലൾ പറഞ്ഞതാണത് മഹാനായ ജാബിർ അലി അള്ളാഹുനത്തോട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം നബ്സല്ലാഹു അലഹി വസ്ല്ല തങ്ങൾക്ക് പ്രത്യേകമായൊരു മിമ്പറ പണിതുകൊണ്ട് ആ മിംബറയിൽ ഹുബക്കിനു വേണ്ടി കയറിയ സമയത്ത് മൂന്ന് പടികൾ കയറുമ്പോഴും മഹാനായ റസൂൽലാഹിസ് ആമീൻ പറഞ്ഞ സംഭവം എല്ലാവർക്കും പ്രസിദ്ധമായതാണ് അങ്ങനെ ആ പറയപ്പെട്ട ആമീൻ എന്തിനു വേണ്ടിയാണ് മൂന്ന് പടികളും കയറിയപ്പോൾ ഇമിസല്ലാ സമതങ്ങൾ ആമീൻ പറഞ്ഞതെന്ന് അനുയായികൾ ചോദിച്ചപ്പോൾ ഒന്നിന്റെ മറുപടിയിൽ റസൂൽഹിസ്വല്ലി സമതങ്ങൾ പറഞ്ഞത് റമലാനുഷരീഫിന് ഒരാൾ എന്നിട്ട് ആ റമലാനു ഷെരീഫ് വിളവാങ്ങുന്നതിന് മുമ്പ് അവന്റെ ദോഷങ്ങൾ പുറപ്പിക്കുവാനുള്ള ഒരു സാഹചര്യം അവൻ സൃഷ്ടിക്കാതിരിക്കുകയും ചെയ്താൽ അവൻ പരാജയപ്പെട്ടു പോകട്ടെ എന്ന് ചിബിരിയിൽ ദ്വായ ചെയ്തപ്പോൾ എന്നോട് ആമീൻ പറയാൻ നിർദ്ദേശിച്ച വിധാനത്തിൽ ഞാൻ പറഞ്ഞ ആമീനായിരുന്നു അത് എന്ന് ഒരു വിഷയത്തിനെ കുറിച്ച് പറഞ്ഞു മറ്റു രണ്ട് വിഷയങ്ങൾ സാന്ദർഭികമായി നമ്മുടെ ഇതുമായി ബന്ധപ്പെട്ടതല്ലാത്തതുകൊണ്ട് ഞാൻ ഇവിടെ ചുരുക്കുകയാണ് അങ്ങനെ മഹാനായ റസൂർല്ലാഹി സല്ല അലുവലമതങ്ങൾ റമലാനിൽ മനുഷ്യൻ കരുതി കരുതലോടുകൂടെ നീങ്ങണമെന്നും ആ റമദാനിന്റെ ഓരോ സെക്കൻഡുകളും മറ്റ് മാസങ്ങളിലും മറ്റ് സമയങ്ങളിലുമൊക്കെ ഉള്ളതിനേക്കാളും വിലപ്പെട്ടതും പാഴായി പോയാൽ തന്നെ വീണ്ടെടുക്കാൻ പറ്റാത്തതുമാണെന്ന് സൂചിപ്പിക്കുന്ന രീതിയിലാണ് ഈ ഹദീസുകളിലെ പരാമർശങ്ങൾ മുഴുവനും നമുക്ക് കാണാൻ കഴിയുന്നത് റസൂർ തങ്ങളുടെ റമലാനിലെ പ്രത്യേകമായ അവസ്ഥയെക്കുറിച്ച് ആയിഷർ അലിയല്ലാഹു അന്ന പറഞ്ഞതായി ഹദീസുകൾ പരിശോധിച്ചാൽ കാണാം റസൂർള്ളാഹൈ സ്വല്ലി സമദങ്ങൾ ഇരാ ദഹല റമദാൻ റസൂറുള്ള റമലാനിലേക്ക് അങ്ങോട്ട് പ്രവേശിച്ചാൽ തകയ്യവലോനുഹു നബിയുടെ നറമൊക്കെ അങ്ങോട്ട് മാറും നബിയുടെ നിസ്കാരങ്ങളൊക്കെ അതുവരെ ഉണ്ടായതിനേക്കാളും കൂടുതൽ സുന്നത്ത് സുന്നസ്കാരങ്ങളൊക്കെ നബി വർദ്ധിപ്പിക്കും ദായിൽ വളരെയധികം മുറിഞ്ഞു വീഴും വളരെ താൽപര്യത്തോടുകൂടെ ദ്വായിൽ പങ്കെടുക്കും വാശ്വകമിൻഹു അതുപോലെ തന്നെ വളരെയധികം കൃപ ഭയത്തോടുകൂടെ തന്നെ ആ റമദാൻ അള്ളാഹുന്റെ റസൂൽ പെരുമാറും വളരെ താൽപര്യത്തോടുകൂടെയും ഭയത്തോടുകൂടെയും ആവേശത്തോടുകൂടെയും റമദാനെ സ്വീകരിക്കും അതിൽ അമലുകൾ ചെയ്യും എന്ന് ആയിഷ ആയിഷ് അള്ളാഹുന്ന പറയുകയാണ് അപ്പോൾ റസൂറുള്ള അഹ് നമ്മൾ സ്വന്തം നിർദ്ദേശിക്കുകയും സ്വന്തം ജീവിതത്തിൽ അത് പകർത്തി അണികൾക്കും വീട്ടുകാർക്കും നാട്ടുകാർക്കുമൊക്കെ അതിന്റെ സന്ദേശം പകരുകയുമാണ് ചെയ്തിരുന്നത് എന്ന് ആയിഷ അല്ലാഹുനുറുടെ ഈ വാക്ക് നമ്മളെ ബോധ്യപ്പെടുത്തുന്നു നരിസ് അല്ലാഹു റമദാൻ ഷെരീഫ് വന്നാൽ നബിസ്വലാഹുദ്ധങ്ങൾ തന്റെ അരയെടുപ്പ് വളരെ കെട്ടിവെക്കുമെന്ന് പറഞ്ഞാൽ വളരെ തയ്യാറെടുപ്പോടുകൂടെ സാധാരണ അഴിഞ്ഞു അഴിഞ്ഞുപോകുന്ന തുണിയാണെങ്കിൽ ശരി ആ അഴിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി അന്ന് മുറുക്കിയൊടുക്കുക എന്ന് നമ്മൾ ആലങ്കാരികമായി പറയുന്നത് പോലെ നബി റമലാൻ വന്നാൽ തുണി ഉടുക്കും തുണി മുറുക്കി കൊടുക്കുമെന്നല്ല ആരാധനയ്ക്ക് വേണ്ടി ഒരു സ്പെഷ്യലായ തയ്യാറെടുപ്പ് റസൂലുള്ള നടത്തുമായിരുന്നു എന്നും ആയിഷറിയല്ലാ വന്നഹ പറഞ്ഞതായി ഹദീസുകളിൽ കാണാൻ കഴിയും ഖത്താബ് ഹത്താബ് റലിഅള്ളാ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണുന്നു റമലാൻ ഷരീഫ് ദിക്റുകൾക്കും കൂടെയുള്ള മാസമാണ് അള്ളാഹുവിനെ വിക്ര ചെയ്തുകൊണ്ട് റമദാനിൽ ഒരാൾ കഴിച്ചുകൂട്ടിയാൽ റമദാനിൽ ആരെങ്കിലും അള്ളാഹുവിന് വിക്ര ചെയ്ത് ചൊല്ലി മുന്നോട്ട് പോയാൽ അവനിക്ക് അവനിക്കല്ലാഹു പുറത്തു കൊടുക്കും അള്ളാഹുവിനോട് ആരെങ്കിലും ചോദിച്ചാൽ വല്ല കാര്യങ്ങളും ചോദിച്ചാൽ അള്ളാഹു ഹായ്ബാക്കൂല അല്ലെങ്കിൽ ലാ ലായുഹയ്യബു അവൻ ഹായ്ബാക്കപ്പെടുകയില്ല െന്ന് പമ സത്താബ് റഹി ഉള്ളാഹനത്തോട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാൻ കഴിയും അപ്പോൾ ഒരുപാട് ഇപാദത്തുകൾ നോമ്പ് നിസ്കാരം ദിക്കറ് കുർആാനോത്ത് തുടങ്ങിയ എന്തൊക്കെ കൊണ്ട് നമുക്ക് സജീവമാകാൻ പറ്റുമോ അതൊക്കെ ഉപയോഗപ്പെടുത്താനുള്ള ഏറ്റവും നല്ല സുവർണാവസരമായ മുഹൂർത്തമാണ് എന്ന് പഠിപ്പിക്കുന്നതാണ് ഈ ഹദീസുകളെല്ലാം പിന്നെ നബിസ്വല്ലാ സമതങ്ങളും റമലാനിലായാൽ വളരെയധികം ധർമ്മം വർദ്ധിപ്പിക്കും അതുപോലെ സേവന പ്രവർത്തനങ്ങൾ വളരെ കൂടുതലായി ചെയ്യും റസൂൽ പറഞ്ഞു ഇബിൻ അബ്ബാസ് അള്ളാൻ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസ് റസൂൽ മഹാനവറുകൾ പറയുന്നു റസൂൽ ആയിരുന്നു റമലാനുഷരീഫ് കടന്നാൽ എല്ലാ തന്റെ തടവുള്ളികളെയും റസൂല മോചിപ്പിക്കും എല്ലാ ചോദിക്കുന്ന ആളുകൾക്കും എന്തെങ്കിലും ഉള്ളത് കൊടുക്കുകയും ചെയ്യും ഇതായിരുന്നു നബിയുടെ റമദാനിലെ സ്പെഷ്യൽ സ്വഭാവമെന്ന് ഇബിൻ അബ്ബാസ് റസീല്ലാഹുന് പറയുന്നു കസൂർ ഉള്ളാഹി സ്വല്ലി സമതങ്ങൾ ഉള്ളതുകൊണ്ട് ധർമ്മം ചെയ്യുന്ന വിഷയത്തിൽ മറ്റെല്ലാവരേക്കാളും വളരെ മുൻപന്തിയിലായിരുന്നു ബിനു പറഞ്ഞു അലൈഹി കാന അലൈഹിസ്ലാം വളരെയധികം ധർമ്മിഷ്ടനായ അഥവാ ഉള്ളതും ഫുള്ളും ചെലവാക്കുക എന്ന് പറഞ്ഞാലാണ് ഏറ്റവും വലിയ ചെലവാക്കൽ അത്തരമൊരു സ്വഭാവ മഹിമയുള്ള ആളായിരുന്നു റസൂർള്ളഹ് ഇസ്വലങ്ങൾ നബിസ്ങ്ങൾ ജനങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ ജൂതുള്ള ധർമ്മം ചെയ്യുന്നവരായിരുന്നു ആ നബിയുടെ ജൂത് ധർമ്മം ഏറ്റവും അധികം കൂടുതൽ ജിബി അലി ഇസ്ലാമിനെ കാണുമ്പോൾ റമലാലിലായിരുന്നു എന്നും അബ്ബാസ് ഇബുനബാസ്ലാഹുൻ പറയുന്നുണ്ട് റസൂറുല്ലാഹിദ് ചോദിച്ചു എപ്പോഴാണ് ഏത് സദക്കയാണ് വലിയ ഹയറായ സദക്ക എന്ന് ചോദിച്ചപ്പോൾ മറുപടിയായിട്ട് റസൂറുള്ളഹ പറഞ്ഞതും സദക്കയെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടായിരുന്നു സ്വതക്കത്തും ഫി റമലാൻ പറഞ്ഞ മറുപടി റമലാനിൽ ചെയ്യുന്ന സ്വതക്കയാണ് ഏറ്റവും അഫുതലായ സ്വതക്ക അതിന് മറ്റു മാസങ്ങളെക്കാളും ഒരു ഹൈറെന്ന നിലയ്ക്ക് ഒരുപാട് പ്രതിഫലങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ അതുകൊണ്ട് തന്നെ ഏറ്റവും ഹൈറായ സ്വതക്ക റമലാനിലാണ് പക്ഷേ എല്ലാവരും ജക്കാത്ത് റമലാനിലേക്ക് മാറ്റിവെക്കുന്നത് കാണാറുണ്ട് അത് ഒരു നല്ലൊരു കാര്യവുമല്ല ജക്കാത്ത് അതിന്റെ കണക്കനുസരിച്ച് സമയാസമയങ്ങളിൽ കൊടുക്കണം റമലാനിൽ കൊടുക്കേണ്ടത് ജക്കാത്ത് കൊടുക്കേണ്ട സമയാണെങ്കിൽ അത് കൊടുക്കാം അല്ലെങ്കിൽ കൂടുതൽ നമ്മുടെ മേൽ ഫറലായ ബാധ്യതകൾ അല്ലാത്ത സുന്നത്തായ ശ്രതക്കകളാണ് വർദ്ധിപ്പിക്കേണ്ടത് ഫറൽ കഴിച്ചിട്ടാണ് പിന്നെ സുന്നത്ത് കൊടുക്കേണ്ടത് എന്നത് പറയേണ്ടതുല്ല ഇബിൻ അബ്ബാസ്ലുഹാൻ ഉദ്ധരിക്കുന്ന മറ്റ് ഹരീഷിൽ റസൂറുള്ള ശ്രമങ്ങൾ ഈ റമലാനു ഷെരീഫിന്റെ ഒരു പ്രത്യേകതയായിട്ട് ആ ആത്മീയ ലോകത്ത് കിട്ടാൻ പോകുന്ന നേട്ടങ്ങളെക്കുറിച്ച് പ്രചോദനം നൽകിക്കൊണ്ടും അതിലേക്ക് ആവേശം വരാനും ജലിപ്പിക്കാനും താൽപര്യം ജനിപ്പിക്കാനും വേണ്ടി റസൂറുള്ള പറയുകയാണ് ഇന്നൽ ഹൗലി ഹൗലി റമദാൻ സ്വർഗം ഒരു ഒരു മാസം ഒരു കൊല്ലത്തിൽ ഒരു കൊല്ലം മുതൽ മറ്റേ കൊല്ലം വരെ അതിങ്ങനെ ഭംഗിയായിക്കൊണ്ടിരിക്കും ഷഹരി റമദാൻ റമദാനിന് സ്വാഗതം ചെയ്യാൻ വേണ്ടി ഇക്കൊല്ലത്ത് റമദാൻ അങ്ങോട്ട് കഴിഞ്ഞാൽ അടുത്ത കൊല്ലം റമദാൻ ആകുന്നവരെ സ്വർഗത്തിന്റെ പണി അതിങ്ങനെ അലങ്കാരം വെക്കലാണ് മുഞ്ചുകൂട്ടലാണ് സ്വർഗം ഹൂറൽ ി റമലാൻ ഹുറുല്ലീനുകൾ ഈ ഒരു വർഷം മുതൽ അടുത്ത വർഷം വരെ അഥവാ ഈ റമലാൻ കഴിഞ്ഞതു മുതൽ അടുത്ത റമലാൻ വരെയും അവരെ പണി എന്താണ് അവര് റമലാനിൽ നോമ്പ് നോക്കുന്ന ആളുകൾക്ക് വേണ്ടി ഇങ്ങനെ വേണ്ടിങ്ങനെ അല്ലെങ്കത്തിന്റെ ഭംഗിയുടെ മഗുടമാണ് ഹൂറുള്ളീകൾ അവര് വീണ്ടും അവര് ഭംഗിയാവും അങ്ങനെ ഫൈദാ ദഹല റമലാൻ റമലാൻ കഴിഞ്ഞാൽ കാലത്തിൽ ജന്ന സ്വർഗം ചോദിക്കും അള്ളാഹുഅലി ഫിഹാദരി അസ്വാജ അള്ളാഹുബെ എനിക്ക് ഈ മാസത്തിൽ പ്രത്യേകമായി കുറച്ച് അണകളക്കുണ്ടാ എന്ന് ചോദിക്കും അതുകൊണ്ട് ഫമല്ലം യി ബി ബിബുഹുത്താനിൻ ഒരു മോശമായ ഒരു ആരോപണം കൊണ്ടോ മറ്റോ മുസ്ലിമിനെ ആരോപിക്കാത്ത ആൾ അഥവാ വ്യവചാരാരോപണങ്ങളോ അതുപോലെയുള്ള ആരോപണങ്ങളൊന്നും നടത്താത്തവൻ ഒലം യുഷ്റബ് മുഷ്കിറൻ ഒരേ മുസ്കിറൻ മസ്കാക്കുന്ന ഒരു സാധനവും കള്ള് മദ്യം പോലുള്ള ഒന്നും തന്നെ കുടിക്കുകയും ചെയ്യാത്ത ആൾ കഫർ അള്ളാഹുഅഅന്റെ ദുരൂബു അവന്റെ ദോഷങ്ങൾ ദോഷങ്ങളല്ലാഹു മുഴുവൻ പുറത്തു കൊടുക്കും ഒമംഗതഫീ ഹി മുസ്ലിമൻ ഔ നൌഷരീഫീഹി മുസ്കിറൻ ആരെങ്കിലും അള്ളാഹുവിന്റെ രീതിയിൽ ജീവിക്കുന്ന ഒരു മുസ്ലിമായ ഒരു മനുഷ്യന് കതഫ് വ്യഭിചാരോപ്പണം പറഞ്ഞു വെഞ്ചല്ല് പറഞ്ഞു അല്ലെങ്കിൽ ആ മാസത്തിൽ അവന് മുസ്കിറായ മദ്യം എന്ന് പറയപ്പെടുന്ന അതുപോലെ കള്ളി എന്ന് പറയുന്ന മനുഷ്യന്റെ ബുദ്ധിയെ മലവിപ്പിക്കുന്ന ആ വിഷം ആരെങ്കിലും കുടിച്ചാൽ അഹബത്ത് അള്ളാഹു അമലഹു അലി സനത്തിഹി ആ ഒരു വർഷത്തേക്ക് അവന്റെ അമലുകളെ അള്ളാഹു പൊളിച്ചു കളയും അതുകൊണ്ട് ഫത്ത കൂശഹർ റമലാൻ റമലാനും നിങ്ങൾ സൂക്ഷിക്കണം അത് എല്ലാത്തിന്റെയും ഒരു അളവ് പോലാണ് റമലാൻ ആ റമദാൻ മുതൽ മറ്റ് റമലാൻ വരെയുള്ള ഒരു കണക്കെടുപ്പുണ്ട് ആ കണക്കെടുപ്പിൽ അനുകൂലമായി പെട്ടാൽ അവൻ വിജയിച്ചു പ്രതികൂലമായി പെട്ടുപോയാൽ ആ കൊല്ലം മുഴുവൻ നഷ്ടപ്പെട്ടുപോയി പൈന്നഹു ഷെഹ്റുല്ലാഹിലും പൈന്നഹു ഷെഹറുല്ലാ കാരണം റമദാൻ എന്ന് പറയുന്നത് ഷെഹറുള്ളയാണ് അള്ളാഹുവിന്റെ മാസമാണ് എന്നാൽ ലക്കും മഹതാക്ഷെഹറ നിങ്ങൾക്ക് പതിനൊന്ന് മാസം അള്ളാഹു നിന്നിട്ടുണ്ട് പന്ത്രണ്ടാമത്തെ മാസമാവുന്ന റമദാൻ അള്ളാന്റെ മാസമാണ് അപ്പൊ അള്ളാന്റെ മാസം കൊണ്ട് തൊട്ട് കളിക്കരുത് ആ മാസത്തിൽ ഒരാളും അനാവശ്യം പറയാൻ പാടില്ല ഒരാളും അനാവശ്യം ചെയ്യാൻ പാടില്ല നിങ്ങളുടെ പതിനൊന്ന് മാസത്തിൽ നിങ്ങൾ അനാവശ്യം ചെയ്യും പക്ഷെ അതിനേക്കാളും സൂക്ഷിക്കേണ്ടതാണ് ഫത്തക്കൂ ഷഹർ റമലാൻ അതുകൊണ്ട് റമലാ മാസം നിങ്ങൾ സൂക്ഷിക്കണം ഇന്നഹു ഷഹറുല്ലാഹ് അത് അള്ളാഹുവിന്ന മാസമാണ് എന്ന ബോധം നിങ്ങൾക്കെല്ലാവർക്കും വേണം എന്ന് പറഞ്ഞുകൊണ്ട് റമലാനിൽ അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങളെക്കുറിച്ചും റമലാനിൽ അകന്നു നിൽക്കേണ്ട വർജിക്കേണ്ട വിഷയങ്ങളെക്കുറിച്ചുമൊക്കെ വളരെ സുദീർഘമായ പ്രഭാഷണങ്ങളും പ്രകോഷനങ്ങളുമെല്ലാം നബിസല്ലാഹി സമതങ്ങൾ നടത്തിയത് തന്നെ സ്വഹാബത്ത് ഉദ്ധരിച്ചതായി നമുക്ക് കാണാൻ കഴിയും മഹാനായ അബീ അബീനബർ അലിയോഹനത്തോട്ട് ഉദ്ധരിക്കുന്ന മറ്റൊരു ഹജിൽ കാണാം ജാബിർവിൻ അബ്ദുല്ലാ റദ്വാഹനു റസൂൽ അള്ളാഹി വല്ല പറഞ്ഞതായി ഉദ്ധരിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് എന്റെ ഉമ്മത്തിനിക്ക് റമലാനിൽ അഞ്ച് കാര്യങ്ങൾ പ്രത്യേകമായി മറ്റ് സമൂഹങ്ങൾക്കൊന്നും നൽകപ്പെടാത്തത് നൽകിയിട്ടുണ്ട് ആ അഞ്ചിലൊന്ന് ആദ്യത്തെ ദിവസം റമദാനിലേത് കടന്നു കടന്നുവന്നാൽ അള്ളാഹു സുബഹാനുഹുതാലായുടെ പ്രത്യേകമായ നോട്ടം അവരിലേക്കുണ്ടാകും അങ്ങനെ അള്ളാഹു ആരിലേക്കെങ്കിലും നോട്ടം നോക്കിയാൽ അള്ളാഹു നോക്കുന്ന ആ അർത്ഥത്തിലുള്ളൊരു നോട്ടം നോക്കിയാൽ അള്ളാഹുവിനെ റഹ്മത്തുകൊണ്ടുള്ളൊരു നോട്ടം നോക്കിയാൽ ലം അബദ അവനെ ഒരു കാലത്തും അദാബിലേക്ക് നയിക്കപ്പെടുകയില്ല പിന്നെ മറ്റൊരു വിഷയം മലക്കുകൾ അള്ളാഹു മലക്കുകൾ അവർക്ക് വേണ്ടി പുറക്കലത്തോടും എല്ലാ രാത്രിയും പകലും നാലാമത്തെ വിഷയം അള്ളാഹു സുബഹാനഹ തലാമന്റെ സ്വർഗത്തിനോട് പറയും ഏ ആയിക്കൊള്ളുക നീ ലി ഇബാദി അടിമകൾക്ക് വേണ്ടി ഔഷക്കുവൻ താബിദാരി എന്റെ അടിമകൾ അവരെല്ലാവരും റാഹത്തെടുക്കാൻ വേണ്ടി വരാനെടുത്തിരിക്കുന്നു അവരുടെ ദുന്യാവിലെ ആ വളരെ ക്ഷീണങ്ങളിൽ നിന്നും ത്യാഗങ്ങളിൽ നിന്നുമൊക്കെ മോചനം നേടി വിശ്രമിക്കാനും ആശ്വാസത്തിനുമായി എന്റെ ഭവനമാകുന്ന സ്വർഗത്തിലേക്ക് അടുത്തിരിക്കുന്നു അവർ തയ്യാറായിരിക്കുന്നു അതുകൊണ്ട് നീയും തയ്യാറാകണം നീ ഭംഗിയാകണമെന്ന് സ്വർഗത്തിനാണോ അള്ളാഹു വിളിയാളം പറയും റമലാനിന്റെ മഹത്വം എന്ന നിലക്ക് ഇനി അഞ്ചാമതായി കിട്ടുന്ന മഹത്വം അവസാനത്തെ രാത്രിയായി റമദാനിൽ എന്നാൽ അള്ളാഹു സുബഹാനോ തേല സ്പെഷ്യൽ ഓഫറായിട്ട് ലഹും അള്ളാഹുലഹും അള്ളാഹു എല്ലാവർക്കും പുറത്തു കൊടുക്കും അപ്പോൾ ഈ പ്രഖ്യാപനം നിബ്സു അള്ളാഹു നടത്തിയപ്പോൾ സമൂഹത്തിൽപ്പെട്ട ഒരാൾ ചോദിച്ചു അഹിയ ലൈലത്തുൽ കദർ അത് ലൈലത്തുൽ കദർ ആണോ നബിയെ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഫൈദാ അമാലിഹിം നിബിസുലങ്ങൾ പറഞ്ഞല്ലോ നിങ്ങൾക്കറിയില്ലേ ഒരാൾ ജോലിക്കാരനായി വന്നാൽ അവരുടെ ജോലി അവസാനിപ്പിച്ചാൽ അവർക്ക് ശമ്പളം കൊടുക്കുന്നതും വേതനം കൊടുക്കുന്നതും അതുപോലെ കൊടുക്കലാണ് റമലാൻ ഷെരീഫിൽ ഉള്ള കൂലി അഥവാ ലൈലത്തുൽ കദർ എന്ന് പറയുന്നത് മറ്റൊരു സ്പെഷ്യൽ ഓഫറാണ് എന്ന് മഹാനായ റസൂർ ഉള്ളഹാസങ്ങൾ മറുപടി പറഞ്ഞു എന്ന് നമുക്ക് കാണാൻ കഴിയും ഇങ്ങനെ ഒരുപാട് ആനുകൂല്യങ്ങൾ റമലാനിൽ വാരി വിതറുന്നുണ്ട് മാത്രമല്ല റമലാന് ഗ്രന്ഥങ്ങൾ അവതരിച്ച മാസങ്ങളുടെ സമാഹാരങ്ങളുടെ മാസമാണ് റസുല സലങ്ങൾ പറഞ്ഞത് ഹദീസിൽ കാണാം ഇബ്രാഹിം നബി അലി ഇസ്ലാമിന്റെ ഏടുകൾ ഇറക്കപ്പെട്ടത് റമലാനിലെ ആദ്യത്തെ രാത്രിയാണ് മഹാനായ മൂസാ നബി അലൈഹി ഇസ്ലാമിക്ക് തൌറാത്ത് ഇറക്കപ്പെട്ടത് റമലാൻ ആറിനായിരുന്നു അതുപോലെ ഇഞ്ചിൽ അവതരിപ്പിക്കപ്പെട്ടത് ഈസാ നബി അലൈഹി ഇസ്ലാമിക്ക് റമലാൻ പതിമൂന്നിനായിരുന്നു അതുപോലെ ഖുർആൻ ഇറക്കപ്പെട്ടത് ഇരുപത്തി അഞ്ചിനോ അല്ലെങ്കിൽ ഇരുപത്തിനാലിനോ അതിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ പലതും പണ്ഡിതമാർ പിന്നീട് പറഞ്ഞിട്ടുണ്ടെങ്കിലും ശരി ഇരുപത്തിയേഴിനോ ഇരുപത്തിനാലിനോ ഇരുപത്തി അഞ്ചിനോ ആണ് എന്ന് ഹദീസുകളിൽ കാണാൻ കഴിയും അപ്പൊ ഇത്രമാത്രം അനുഗ്രഹങ്ങളും നേട്ടങ്ങളുമെല്ലാം പെഴുതിറങ്ങിയ അള്ളാഹുവിന്റെ പ്രത്യേകമായ അനുഗ്രഹ വർഷമുള്ള സ്വർഗത്തിനും അതുപോലെ ആനുകൂല്യങ്ങൾക്കുമൊക്കെ അധികം ഊർജ്ജസ്വലത നൽകുന്ന ഒരു മാസമായിട്ട് അള്ളാഹു തെരഞ്ഞെടുത്ത ഷെഹറുള്ളയാണ് റമദാൻ ആ റമലാന്റെ ഫതിലിന് ഷെഹ്റുള്ള എന്ന ഒരു വ്യാഖ്യാനം ഒരു നിർവചനം തന്നെ ധാരാളമാണ് അള്ളാഹുസ്ബഹൻ ആ മാസം ശരിക്കും ഉപയോഗപ്പെടുത്തുന്ന സജ്ജനങ്ങളിൽ നാം എല്ലാവരെയും പെടുത്തുമാറാവട്ടെ അലഹമദല്ലാഹി റബ്ബില്ലാലമീൻ അസ്ലാം വലൈക്കും വർഹമത്തല്ലാ വർക്കാത്തു